കലാകായിക രംഗത്തെ പ്രതിഭകളെയും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. സർഗോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ലാലാ ജംഗ്ഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
സർഗോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് രക്ഷാധികാരി ഇ സലീമിന്റെ അധ്യക്ഷതയിൽ ഗവൺമെന്റ് വെൽഫെയർ യു പി സ്കൂളിൽ കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
സർഗോദയ ക്ലബിന്റെ പ്രിയമുള്ള കൂട്ടുകാരെ ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുവാൻ ഞാൻ ഈ അവസരം ഉന്നയിക്കുന്നു ഉപയോഗിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റുകളാണ് എസ് എസ് എൽ സിയും പ്ലസ് ടു.
സംസ്ഥാന യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമഞ്ജിത് മിഷ ആമുഖ പ്രഭാഷണം നടത്തി. റെജി ഫോട്ടോ പാർക്ക്, ബിനോയ് കരിമ്പാലിൽ, ക്ലബ് പ്രസിഡന്റ് സൂര്യജിത്ത് എ, അനീസ, ക്ലബ് സെക്രട്ടറി ബിസ്മി സലീം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കൈകൊട്ടിക്കളിയുമുണ്ടായിരുന്നു. News bureau, Karunagappally.